കോട്ടയം C M S കോളേജിൽ യൂണിയൻ തെരഞ്ഞെടുപ്പിനിടെയുള്ള സംഘർഷം തുടരുന്നു. വോട്ടെണ്ണലിനെ ചൊല്ലി S F I K S U പ്രവർത്തകർ തമ്മിലാണ് സംഘർഷം. പ്രവർത്തകർ തമ്മിൽ കല്ലേറുമുണ്ടായി.
വന്ന സമയത്ത് ഇവിടെ നിന്നിരുന്ന ഒരു വിദ്യാർത്ഥി പ്രവർത്തകൻ ചന്തു, അവൻ്റെ തലയ്ക്ക് കല്ലേറ് കൊള്ളുന്നു. അതേപോലെ തന്നെ തലപൊട്ടി ചോര ഒലിച്ചത് അപ്പോൾ തൊട്ട് മുമ്പ് ആശുപത്രിയിൽ കൊണ്ടുപോകാൻ കഴിയാത്തൊരവസ്ഥ പുറത്തെ ഈ സംഘർഷഭരിതമായ അവസ്ഥയുണ്ടായതുകൊണ്ട് നിൽക്കുന്നു. അതുകൊണ്ട് മാധ്യമങ്ങൾ, ക്യാമറകൾ ക്യാമ്പസിന് പുറത്ത് നിൽക്കുന്ന, അതായത് ആയുധവും കല്ലുമായി സംഘടിച്ച് ക്യാമ്പസുമായി ബന്ധമില്ലാതെ പുറത്തുനിന്ന് വന്ന കോൺഗ്രസ് ഗുണ്ടാ സംഘം ഈ തെരഞ്ഞെടുപ്പിനെ, സി എം എസിലെ തെരഞ്ഞെടുപ്പിനെ, വിദ്യാർത്ഥി യൂണിയൻ തെരഞ്ഞെടുപ്പിനെ അലങ്കോലമാക്കാൻ വേണ്ടി ശ്രമിക്കുകയാണ്. അതേ തുടർന്നാണ് ഇവിടെ സംഘർഷം ഉണ്ടാകുന്നത്. അതുകൊണ്ടാണ് എത്ര പേർ ഇതിനോടകം സി പി എമ്മുമായി ബന്ധപ്പെട്ടവർ, എസ് എഫ് ഐയുമായി ബന്ധപ്പെട്ടവർ ഇവിടെ സംഘർഷം ഒഴിവാക്കാൻ വേണ്ടി ഇങ്ങോട്ട് വന്നവരില്ലേ, അവരൊക്കെ തലപൊട്ടി ചോര ഒലിച്ചിവിടെ നിൽക്കുന്ന ദൃശ്യം കാണുന്നില്ലേ? തിരിച്ച് അത്തരമൊരു അനുഭവം കോൺഗ്രസ്സുകാർക്കോ
ജോസി ബാബു വിവരങ്ങൾ നൽകാനായി ചേരുന്നുണ്ട് തത്സമയം അവിടെ നിന്ന്. ജോസി, ഇത്രയും സമയമായിരിക്കുകയാണ്, ഇപ്പോഴും ഈ പ്രവർത്തകരെ ഇരുകൂട്ടരെയും നിയന്ത്രിക്കാൻ അവിടെയുള്ളവർക്ക് കഴിയുന്നില്ല എന്നാണോ? നിലവിൽ എന്താണ് സാഹചര്യം?
ആ, Amrita, C M S college union തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടുകൊണ്ട് കഴിഞ്ഞ നാല് മണിക്കൂറിലേറെയായി സംഘർഷ സമാനമായ സാഹചര്യം നിലനിൽക്കുകയാണ്. പലപ്പോഴും K S U S F I പ്രവർത്തകർ തമ്മിൽ ഏറ്റുമുട്ടുകയും ചെയ്തു. ഏറ്റവും ഒടുവിൽ ഇരുകൂട്ടരും തമ്മിൽ കല്ലേറുമുണ്ടായി. ഇപ്പോൾ സി പി എമ്മിന്റെ മുതിർന്ന നേതാക്കളടക്കം ക്യാമ്പസിലും എത്തിയിട്ടുണ്ട്. കെ എസ് യുവും കോൺഗ്രസ് പ്രവർത്തകരും ക്യാമ്പസിന് പുറത്തും തമ്പടിച്ചിട്ടുണ്ട്. ഇതിലേക്ക് സംഘർഷം സാധ്യത ഇപ്പോഴും നിലനിൽക്കുകയാണ്. ഇടയ്ക്ക് പലവട്ടം ഇരുകൂട്ടരും ഏറ്റുമുട്ടുകയും ചെയ്തു. പ്രധാനമായും ഈ കെ റെപ്രസെന്റേറ്റീവുമാർ വോട്ട് ചെയ്തതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ചെയർമാൻ അടക്കമുള്ള പൊതു ചുമതലകളിലേക്കുള്ള ഭാരവാഹികളിലേക്കുള്ള തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടുകൊണ്ട് ആക്ഷേപങ്ങൾ ഉയർത്തിയാണ് എസ് എഫ് ഐ പ്രതിഷേധിക്കുന്നത്. കെ എസ് യുവിന് അനുകൂലമായി മാനേജ്മെന്റ് നിലപാടെടുക്കുന്നെന്നാണ് എസ് എഫ് ഐയുടെ ആരോപണം. നേരെ മറിച്ച് എസ് കെ എസ് യു വിജയത്തിലേക്ക് എത്തുമ്പോൾ എസ് എഫ് ഐ മനഃപൂർവ്വമായി സംഘർഷം സൃഷ്ടിച്ച് തെരഞ്ഞെടുപ്പ് അലങ്കോലപ്പെടുത്താൻ ശ്രമിക്കുന്നുവെന്നാണ് കെ എസ് യുവിന്റെ ആരോപണം. ഇത്തരത്തിലാണ് സംഘർഷങ്ങളിലേക്ക് കാര്യങ്ങൾ വഴിവെച്ചത്. പലർക്കും പരിക്കുകൾ ഏറ്റിട്ടുണ്ട്. സി പി എമ്മിന്റെ ഏരിയ കമ്മിറ്റി അംഗമായ അജുവിന് നെറ്റിയിൽ പൊട്ടലേറ്റിട്ടുണ്ട്, തലപൊട്ടി മുറിവേറ്റിട്ടുണ്ട്. കെ എസ് യുവിന്റെ പ്രവർത്തകർക്കും പരിക്കേറ്റിട്ടുണ്ട്. പല ആളുകളും പരിക്ക് പറ്റി പ്രാഥമിക ചികിത്സയ്ക്ക് ആശുപത്രിയിലേക്ക് പോവുകയും ചെയ്തിട്ടുണ്ട്. ഇപ്പോഴും സംഘർഷ സമാനമായ സാഹചര്യം നിലനിൽക്കുന്നു. ജില്ലാ പോലീസ് മേധാവി ഷാഹുൽ ഹമീദ് ഇപ്പോൾ ക്യാമ്പസിൽ എത്തിയിട്ടുണ്ട്. ഇരു വിഭാഗവുമായി ചർച്ച നടത്തുന്നുണ്ട്. സി പി എം പ്രവർത്തകരോടും നേതാക്കളോടും പിരിഞ്ഞു പോകണമെന്ന് എസ് പി ആവശ്യപ്പെട്ടിട്ടുണ്ട്. അതോടൊപ്പം തന്നെ കൊ- പുറത്തുള്ള കോൺഗ്രസ് പ്രവർത്തകരെയും പിരിച്ചുവിടാൻ പോലീസിന്റെ ഭാഗത്തുനിന്ന് ശ്രമം നടക്കുന്നുണ്ട്. കോളേജ് പല മാനേജ്മെന്റ് പല ആവർത്തി ക്യാമ്പസിൽ നിന്നും മുഴുവൻ ആളുകളും പിരിഞ്ഞു പോകണമെന്നുള്ള ആവശ്യം മുന്നോട്ട് വെച്ചിട്ടുണ്ട്. എന്തായാലും തെരഞ്ഞെടുപ്പ് നടപടിക്രമങ്ങളെ ചൊല്ലിയാണ് ഇരു കൂട്ടരും ഇപ്പോൾ തർക്കങ്ങൾ ഏഹ്, വുമായി ബന്ധപ്പെട്ടുകൊണ്ട് സംഘർഷത്തിലേക്ക് കാര്യങ്ങൾ എത്തി നിൽക്കുന്നത്. ഉച്ചയ്ക്ക് ശേഷം പലതവണ S F I K S U പ്രവർത്തകർ ക്യാമ്പസുകളിൽ ഏഹ്, ക്യാമ്പസിൽ ഏറ്റുമുട്ടുകയും ചെയ്തു. അതോടൊപ്പം തന്നെ കെ എസ് യു പ്രവർത്തകരെ മാനേജ്മെന്റ് സംരക്ഷിക്കുന്നു, അവരെ ആ, മുറിക്കുള്ളിൽ പൂട്ടിയിട്ട് സംരക്ഷിക്കുകയാണ് മാനേജ്മെന്റ് എന്നുള്ള ആരോപണവും എസ് എഫ് ഐ മുന്നോട്ട് വെക്കുന്നുണ്ട്. നേരെ മറിച്ച് എസ് എഫ് ഐ പ്രവർത്തകർ തോൽവി മുന്നിൽ കണ്ട് മനഃപൂർവ്വം സംഘർഷങ്ങൾ സൃഷ്ടിക്കുന്നു എന്നാണ് കെ എസ് യു ആരോപിക്കുന്നത്. എന്തായാലും ഇപ്പോൾ നമുക്ക് അറിയാൻ കഴിയുന്നത് നൂറ്റി എഴുപതോളമുള്ള സീറ്റുകളിൽ ആ, തൊണ്ണൂറിലധികം സീറ്റുകളിൽ കെ എസ് യു ലീഡ് ചെയ്യുന്നുണ്ട്.
ശരി,
കെ എസ് യു ഭൂരിപക്ഷം നിലനിർത്തിക്കൊണ്ട് പോകുന്നു എന്നാണ് ഇപ്പോൾ ആ, അകത്തു നിന്നും ഹാളിനകത്തു നിന്നും ലഭിക്കുന്ന വിവരം. അല്പസമയത്തിനകം തന്നെ ഫലപ്രഖ്യാപനം ഉണ്ടാകും. ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ് ഇപ്പോൾ കൂടുതൽ ആ, എസ് ക്യാമ്പസിന് പുറത്തുള്ള S F K S C P എമ്മിൻ്റെ അതോടൊപ്പം യൂത്ത് കോൺഗ്രസിന്റെയും കോൺഗ്രസിന്റെയും ഒക്കെ നേതാക്കൾ തമ്പടിച്ചിരിക്കുന്നതും അത് സംഘർഷമായ സാഹചര്യത്തിലേക്ക് എത്തുകയും ചെയ്യുന്നത്. പോലീസ് പൂർണ്ണമായും ആ, പുറത്തുനിന്നെത്തിയ ആളുകളും പ്ര- പാർട്ടി പ്രവർത്തകരും ഒക്കെ പൂർണ്ണമായും ആ,
എസ് കോളേജിൽ തെരഞ്ഞെടുപ്പിനെ തുടർന്ന് ഇപ്പോഴും സംഘർഷം തുടരുകയാണ്. വിവരങ്ങളാണ് ജോസി ബാബു പങ്കുവച്ചത്.